പറമ്പിലൂടെ നടക്കുമ്പോൾ എനിക്കൊരു തേങ്ങ കിട്ടി. ദേ ഇത് താഴേക്ക് വേര് പിടിച്ചിട്ടുണ്ടായിരുന്നു, മുകളിലേക്ക് ഒരു മുകുളവും. തേങ്ങ എന്നോട് ഒരുപാട് കഥകൾ പറഞ്ഞു. അക്കൂട്ടത്തിൽ എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടമായൊരു കഥയുണ്ട്. അതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. തെങ്ങിലെ ഒരു സെല്ലായിട്ട് തെങ്ങിലുണ്ടായിരുന്ന കാലം എല്ലാം എല്ലാം അമ്മ കൊടുത്തിരുന്നു. അടുത്തതായി പൂങ്കുലയായി മാറി. തേനീച്ചകള് പരാഗണം നടത്താൻ വന്നിട്ട് പോകുമ്പോൾ അമ്മയ്ക്കും സന്തോഷമായിരുന്നു, പൂങ്കുലയ്ക്കും സന്തോഷമായിരുന്നു. എവിടെ നോക്കിയാലും സന്തോഷം മാത്രം കാണാൻ സാധിക്കുന്ന ഒരവസ്ഥ. അത് കഴിഞ്ഞു കൊച്ചു വെള്ളക്കയായി, കരിക്കായി. കരിക്കെന്ന് പറഞ്ഞ ഇളനീര്. ഇളനീര് കുടിക്കുവാനായിട്ട് ആളുകൾ വന്നപ്പോ ഇളനീര് വെട്ടിക്കൊണ്ട് പോയപ്പോ ആ കൂട്ടത്തിൽ എന്നെ കൊണ്ടുപോകരുതേ എന്ന് ഈ തേങ്ങ പ്രാർത്ഥിച്ചിരുന്നു അത്രേ. കാരണം ഇത് ആഹാരമാവേണ്ടത് എവിടെയാണെന്ന് അതിനറിയാമായിരുന്നു. അത് കഴിഞ്ഞു തേങ്ങയായി. തേങ്ങ അറുക്കാൻ ആരും മുകളിലേക്ക് ചെന്നില്ല. പാകപ്പെട്ട് കഴിഞ്ഞപ്പോൾ അത് താഴേക്ക് വന്നു. ഭൂമിയുടെ ആകർഷണ ശക്തി കൊണ്ടാവാം വന്ന് മണ്ണിന്റെ മടിയിൽ കിടന്നു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ മഴ പെയ്തു. താഴേക്ക് വേരുകൾ വന്നു, മുകളിലേക്ക് മുകളവും. മുകളിലേക്ക് നോക്കി, സൂര്യനെ നോക്കി മുകുളം പുഞ്ചിരിച്ചു. അങ്ങനെ വളർന്ന് ഇത്രയായതാണെന്ന് ആ തേങ്ങ എന്നോട് പറഞ്ഞു കേട്ടോ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ ഓരോരുത്തരുടെ അവസ്ഥ ഇത് തന്നെയല്ലേ? ഇങ്ങനെയല്ലേ നമ്മൾ ഈ ഭൂമിയിലേക്ക് വന്നത്? അപ്പോ ഈ തേങ്ങയ്ക്ക് ആരുടെ വയറ്റിലാണ് ചെല്ലേണ്ടതെന്ന് ഒരു lifepurpose ഉണ്ട് എങ്കിൽ നമുക്കും ആർക്കൊക്കെ ഉപകാരം ചെയ്യാനാണ് ഇനിയുള്ളതെന്നുള്ളത് നമ്മുടെ ലൈഫ് പർപ്പസാണ്. തേങ്ങയുടെ ലൈഫ് പർപ്പസിന് വേണ്ട സകല കാര്യങ്ങളും പ്രപഞ്ചം ഈ തേങ്ങയ്ക്കുള്ളിൽ നിറച്ചിട്ടുണ്ട്. അതായത് തേങ്ങയെ ആര് സംരക്ഷിച്ചാലും ഇല്ലെങ്കിലും അതിന് വളർന്ന് വലുതാവാൻ ആവശ്യമായ സകല കാര്യങ്ങളും ന്യൂട്രിയൻസും അതിന്റെ ഉള്ളിലുണ്ട് എന്നർത്ഥം. അതുപോലെ തന്നെയാണ് നമ്മളുടെ കാര്യവും. നമുക്ക് നമ്മളുടെ ലൈഫ് പർപ്പസിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യുവാനുള്ള സകല കാര്യങ്ങളും നമ്മളുടെ ഉള്ളിൽ നിറച്ചിട്ടുണ്ട്. എന്തുകൊണ്ടത് കാണാതിരിക്കുന്നു? നമ്മൾ വേറെ പലതിന്റെയും പുറകെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണത് നമ്മളുടെ കണ്ണിൽ പെടാത്തത്, നമ്മളുടെ ഫിൽറ്ററിൽ വരാത്തത്.
അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം. വേറെ പലതിനും പിന്നാലെയുമുള്ള ഓട്ടം നിർത്തിയിട്ട് നമുക്ക് വലുതായി വലിയ കാര്യങ്ങൾ ചെയ്യുവാൻ എങ്ങനെ നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്താം എന്നാണ് നോക്കേണ്ടത്. അതിന് നമുക്ക് പ്രാക്ടീസ് ചെയ്യാം HO'OPONOPONO. മറ്റുള്ളവരോട് പിണക്കവും ദേഷ്യവും വൈരാഗ്യവും വേണ്ടാത്ത കാര്യങ്ങളെല്ലാം പകയും ഒക്കെ വെച്ചുകൊണ്ടിരുന്നിട്ട് എന്ത് പ്രയോജനം? ആരുടെ സമാധാനമാണ് പോകുന്നത്? നമ്മുടെ തന്നെ സമാധാനമാണ് പോകുന്നത്. നമ്മൾ ഒരാളോട് വഴക്കുണ്ടാക്കിയിട്ട് നമ്മൾ ഉറങ്ങാതിരിക്കുമ്പോൾ അവര് കൂർക്കം വലിച്ചു കിടന്ന് ഉറങ്ങുന്ന കാണാം. അല്ലെങ്കിൽ അവര് സിനിമ കാണുന്നത് കാണാം. അവരവരുടെ ലൈഫ് എൻജോയ് ചെയ്യും, നമ്മൾ മണ്ടത്തരം കാണിക്കും. ഇനി മുതൽ നമുക്കത് വേണ്ട. നമ്മളുടെ ലൈഫ് പർപ്പസിന് വേണ്ടി, നമ്മളുടെ ഉയർച്ചയ്ക്ക് വേണ്ടി നമ്മൾ വലുതാകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന് കൊച്ചുകുട്ടികൾ ആലോചിക്കുക. അവിടെ എന്തൊക്കെ ചെയ്യണമെന്ന് വെച്ചാൽ അതിനുവേണ്ടി നമ്മുടെ മനസ്സിനെ പ്രിപ്പയർ ചെയ്യുവാൻ വേണ്ടിയാണ് HO'OPONOPONO പ്രാക്ടീസ്. അതായത് മറ്റുള്ളവരോട് ദേഷ്യം വേണ്ട, എല്ലാരോടും സന്തോഷം. സന്തോഷത്തോടെ ഇരിക്കുന്ന മനസ്സിലെ നല്ല കാര്യങ്ങൾ വന്നു ചേരുകയുള്ളൂ. ഇനി നമ്മൾ നമ്മളെ പരിപൂർണമായും സ്നേഹിക്കുക. അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ളവരെയും സ്നേഹിക്കുക. നിഷ്കളങ്കമായ സ്നേഹം. അവിടെ ഇങ്ങോട്ട് എന്ത് കിട്ടുമെന്നോ ഞാൻ അങ്ങോട്ട് അത്ര കൊടുത്തിട്ട് ഇങ്ങോട്ടൊന്നും കിട്ടിയില്ലെന്നോ ഉള്ള പരാതി വേണ്ട, പരിഭവം വേണ്ട. ജീവിതത്തിൽ ഒരുപാട് ബ്ലെസ്സിങ്സ് ഉണ്ട് നമുക്ക്. അതിനെ ഓരോന്നിനെയും നമുക്ക് നന്ദിയോടെ ഓർമ്മിക്കാം. Iamsorry, please forgive me, I love you, thankyou, bless you, love you, thankyou, bless you പറഞ്ഞ് നമുക്ക് ഓരോന്നിനെയും സമീപിക്കാനായാൽ നമ്മുടെ ജീവിതമാണ് സുരക്ഷിതമാവുക.